ടി എ റാലിയുടെ ഡേറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ പതിനെട്ട് വയസ്സിനും നാൽപ്പത്തിരണ്ട് വയസ്സിനും മധ്യയുള്ളവർക്ക് ഈ റാലിയിൽ പങ്കെടുക്കാവുന്നതാണ്. അതെ, ആയിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഫോർത്ത് സോൺ, അതായത് കേരളക്കാർ ഉൾപ്പെടെയുള്ള സോണിന് ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് വേക്കൻസി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊരു നല്ല അവസരമാണ്. അപ്പോൾ നമ്മളുടെ എല്ലാ കുട്ടികളും ഇതിനു വേണ്ടി ശ്രമിക്കുക. ഇന്ത്യൻ ആർമിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള, രാജ്യസേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇതൊരു ഗോൾഡൻ ചാൻസാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വിശദമായ ഡീറ്റെയിലേക്ക് കടക്കാം. മെയിനായിട്ട് മൂന്ന് കാറ്റഗറികളിലേക്കാണ് ഇക്കുറി റാലി നടക്കാൻ പോകുന്നത്. ഒന്ന് soldier general duty and soldier technical, third one is soldier tradesman. അതിൽ നിങ്ങൾക്ക് ട്രേഡ്സ്മാൻ വരെ, അതായത് വാഷർ വാഷർമാൻ ആൻഡ് കുക്ക് എന്നീ ട്രേഡുകൾ വരെയുള്ള കാറ്റഗറി ഇതിൽ ഉൾപ്പെടും. അങ്ങനെ മൂന്ന് കാറ്റഗറികളിലേക്കാണ് ടെസ്റ്റ് നടക്കാൻ പോകുന്നത്. തെലുങ്കാന ആണെങ്കിൽ സെക്കൻഡറാബാദിൽ വെച്ചും, മഹാരാഷ്ട്ര ആണെങ്കിൽ കോലലംപൂരിൽ വെച്ചും, ആൻഡ് കർണാടകയാണെങ്കിൽ ബെൽഗാവിൽ വെച്ചുമാണ് റാലി നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു നല്ല അവസരമാണ്. താല്പര്യമുള്ള കുട്ടികൾ ഇപ്പോൾ തന്നെ അതിന് തയ്യാറെടുപ്പുകൾ നടത്തുക. ഓക്കെ, ഇനി ഇതിനെ നമുക്ക് രണ്ട് പാർട്ടായിട്ട് തിരിക്കാം. ഒന്ന് ഫിസിക്കലാണ്, രണ്ട് നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ, then written exam ആയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ട്രേഡ്സ്മാൻ ആണെങ്കിൽ ട്രേഡ് ട്രേഡ് ടെസ്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞ് നിങ്ങളുടെ മെഡിക്കൽ എക്സാമിനേഷൻ ആയിരിക്കും, then documentation ആയിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഒരു എക്സാം സെലക്ഷൻ പ്രോസസ്സിൻ്റെ ഒരു പാറ്റേൺ. ഇതിന് ഓരോന്നിനും എന്തൊക്കെ ക്വാളിഫിക്കേഷനാണ് നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഇനി ഡീറ്റെയിൽഡായിട്ട് പറയുകയാണ്. സോൾജിയർ ജനറൽ ഡ്യൂട്ടിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഓരോ വിഷയങ്ങൾക്കും മിനിമം മുപ്പത്തിമൂന്ന് ശതമാനം മാർക്കെങ്കിലും നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണ്. ഇനി നിങ്ങൾ സോൾജിയർ ടെക്നിക്കലാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടു അറുപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. ഒപ്പം തന്നെ ഓരോ വിഷയത്തിനും അമ്പത് ശതമാനം മാർക്കോടുകൂടി പ്ലസ് ടു പാസ്സായിരിക്കണം. ട്രേഡ്സ്മാനിന് വേണ്ട യോഗ്യത എന്ന് പറയുന്നത് പത്താം ക്ലാസ് മിനിമം പാസ്സായിരിക്കണം. പക്ഷേ ഓരോ സബ്ജക്റ്റിനും നിങ്ങൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം മാർക്ക് അനിവാര്യമാണ്. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് നിങ്ങൾ കൊണ്ടുപോകേണ്ട ഡോക്യുമെൻറ്റുകളെ കുറിച്ചാണ്. ഒന്നെന്ന് പറയുന്നത് നിങ്ങളുടെ ആധാർ കാർഡ് വളരെ അനിവാര്യമാണ്. വിദ്യാഭ്യാസം തെളിയിക്കുന്ന എല്ലാ സർട്ടിഫിക്കറ്റും, അതായത് പത്താം ക്ലാസ് പ്ലസ് ടു മാർക്ക് ഷീറ്റിൻ്റെ കോപ്പികൾ, സർട്ടിഫിക്കറ്റുകൾ അനിവാര്യമാണ്. ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അനിവാര്യമാണ്. ഡൊമിസൈൽ അനിവാര്യമാണ്. അപ്പോൾ സാധാരണ നമ്മൾ റാലിക്ക് പങ്കെടുക്കുമ്പോൾ ഉൾപ്പെടുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും നിങ്ങൾ കരുതുക. ഒപ്പം തന്നെ ഇതിൻ്റെ എല്ലാം ഈ രണ്ട് കോപ്പിയെങ്കിലും മിനിമം നിങ്ങൾ ഫോട്ടോസ്റ്റാറ്റ് അറ്റസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക. ഒപ്പം തന്നെ ഇരുപത് ഫോട്ടോ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ പാസ്പോർട്ട് സൈസ് ഉണ്ടായിരിക്കണം. ഇതിന് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വിജയാശംസിക്കുന്നു. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ഇനി നിങ്ങളുടെ മുമ്പിൽ ഏകദേശം ഒരു മാസത്തോളം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.